ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖം നല്ല നിറം വയ്ക്കാനും കരുവാളിപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടാനൊക്കെ പറ്റിയ ഒരു സൂപ്പർ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ശിവരാത്രിയൊക്കെ അല്ലേ, അപ്പോൾ ഈ ഒരു പാക്കൊക്കെ ഇട്ടങ്ങ് നമുക്കങ്ങ് തിളങ്ങാമെന്ന് കരുതി കേട്ടോ. എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. ഇത് മെയിനായിട്ട് വേണ്ട സാധനം ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഗോതമ്പ് പൊടി നമുക്കറിയാം നമ്മുടെ മുഖമൊക്കെ നിറം വയ്ക്കാനൊക്കെ അടിപൊളിയാണല്ലോ. അപ്പോൾ ഇന്ന് ഗോതമ്പ് പൊടി വെച്ചുള്ള ഒരു അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാനിതാ മുഖത്തും കഴുത്തിലിടാൻ വേണ്ടിയിട്ടുള്ള ഗോതമ്പ് പൊടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു രണ്ട് രണ്ടര സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലോട്ട് തൈരൊന്ന് ചേർത്ത് കൊടുക്കാവേ. കുറച്ച് തൈര് ചേർത്ത് കൊടുത്താൽ മതി. തൈര് ചേർത്ത് കൊടുത്തു. പിന്നെ വേണ്ടത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ്. ഒരു നുള്ള് മതിയേ, ഒരുപാട് മഞ്ഞൾ വേണ്ട. അപ്പം മുഖം ഒരു മഞ്ഞ കളറ് പോലെ ഇരിക്കും കേട്ടോ. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി മതി. ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് റോസ് വാട്ടറാണേ. കുറച്ച് റോസ് വാട്ടറും കൂടെ നമുക്കിതിലങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. തൈര് ഒഴിച്ചു കൊടുത്തു, റോസ് വാട്ടർ, പിന്നെ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈര് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ പൊടിയുടെ അളവ് ഇച്ചിരി കൂടുതൽ എടുത്തായിരുന്നല്ലോ, അപ്പോൾ കുറച്ചും കൂടെ തൈര് ചേർത്ത് കൊടുത്തായിരുന്നു. പിന്നെ വേണ്ടത് ചെറുനാരങ്ങയുടെ നീരാണ്. ഇതാ ചെറുനാരങ്ങയുടെ നീരും കൂടെ നമുക്ക് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചെറുനാരങ്ങ നീര് ഇച്ചിരി കൂടുതൽ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത്ര മതിയേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുഖം നല്ല നിറം വയ്ക്കാൻ പറ്റിയ അടിപൊളി പാക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാക്കാണിത്. നമുക്കതിൻ്റെ റിസൾട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അറിയാൻ പറ്റും. ടാനൊക്കെ പിടിച്ച മുഖമൊക്കെ ആണെങ്കിൽ ആ ടാനൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുവേ. അപ്പോൾ എൻ്റെ പാക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്തിരി അങ്ങ് കട്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്ക് കുറച്ച് തൈരും കൂടെ ഒഴിച്ചെടുത്താൽ മതി. തൈരോ റോസ് വാട്ടറോ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഈ ഒരു പാക്കിനായിട്ട് വേണ്ട എന്തൊക്കെയാണ്? ഗോതമ്പ് പൊടി വേണം, തൈര് വേണം, റോസ് വാട്ടർ വേണം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി വേണം, പിന്നെ വേണ്ടത് ചെറുനാരങ്ങയുടെ നീര്.
അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് റെസ്റ്റിന് വെച്ചതിന് ശേഷം മുഖത്ത് തേക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഏതൊരു പാക്കും അങ്ങനെ തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ തേക്കുകയാണ്. നിങ്ങൾ തേക്കുമ്പോൾ രണ്ട് മൂന്ന് മിനിറ്റൊക്കെ റെസ്റ്റിന് വെച്ചതിന് ശേഷം തേച്ചോളൂ കേട്ടോ. നമുക്കിത് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവേ. ഇത്തിരി കട്ടിയിൽ തന്നെ തേച്ച് കൊടുക്കണേ, കണ്ണിൻ്റെ സൈഡിൽ തേച്ച് കൊടുക്കണ്ട, കാരണം ചെറുനാരങ്ങ നീര് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. ഒരു മൂടൽ പോലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇന്നിനി മഴ പെയ്യുമോയെന്ന് അറിയത്തില്ല. നമ്മുടെ അമ്പലത്തിലൊക്കെ നല്ല ആഘോഷങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. വൈകുന്നേരം ഗാനമേളയുണ്ട്, താലപ്പൊലിയുണ്ട്, വെടിക്കെട്ടുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് നേരത്തെ ഒരുങ്ങണം. അപ്പം എൻ്റെ പണികളെല്ലാം തീർത്ത് വെച്ചു. ഇനി ഒരു പാക്കും കൂടി അങ്ങ് ഇടാമെന്ന് കരുതി. ഞാൻ ആദ്യം വിചാരിച്ച കടലമാവ് ഉപയോഗിച്ച് എന്തെങ്കിലും ഒരു പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, നമുക്കിന്ന് ഗോതമ്പ് പൊടി അങ്ങ് എടുത്തേക്കാമെന്ന് കരുതി. ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ എപ്പോഴോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണേ. കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കുമ്പോഴേ നന്നായിട്ട് അങ്ങ് മസാജ് ചെയ്തിട്ട് കഴുത്തിലങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ള നമുക്ക് കയ്യിലും കൂടെ തേച്ച് കൊടുക്കാവേ. ഗോതമ്പ് പൊടിയൊക്കെ എടുക്കുമ്പോൾ നോക്കിയെടുക്കണേ, കാരണം ഗോതമ്പ് പൊടിയിലൊക്കെ ചില പ്രാണികളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് തേക്കുന്നതായിരിക്കും ഇച്ചിരി കൂടുതൽ നല്ലത്. ഞാനിത് റേഷൻ കടയിൽ മേടിക്കുന്ന ഗോതമ്പ് പൊടിയാണേ. അപ്പോൾ ഞാനിത് കഴുത്തിലും മുഖത്തും തേച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടതിൻ്റെ കളർ കണ്ടില്ലേ, ലൈറ്റ് ഒരു മഞ്ഞ കളർ കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞത്, മഞ്ഞപ്പൊടി ഒരുപാട് വേണ്ട, ഒരുപാട് നമുക്ക് മുഖമൊക്കെ ഇങ്ങനെ മഞ്ഞ കളറായിട്ടിരിക്കും. ലൈറ്റ് ഒരു മഞ്ഞ കളർ മാത്രം ഇതിന് ഈ പാക്കിന് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് കഴുത്തിലും മുഖത്തും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മുഖം നല്ല വൃത്തി അങ്ങ് കഴുകാവേ. ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, മുഖം നല്ല ടൈറ്റ് ആവാനും അടിപൊളിയാട്ടോ. അപ്പം ഇങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കുന്ന മുഖമൊക്കെ ഉണ്ടാവില്ലേ, നമ്മളെ കഴുത്തും കവളൊക്കെ, ആ കവളൊക്കെ ഒന്ന് ടൈറ്റ് ആവാനും ഈ ഒരു പാക്ക് സൂപ്പറാണ്. അപ്പോൾ ഇരുപത് മിനിറ്റ് നമുക്ക് കഴുകിക്കളയാം. ഞാനിതാ മുഖമൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കഴുത്ത് കഴുകിയില്ല കേട്ടോ, കഴുത്തിൻ്റെ ഭാഗം ഇച്ചിരി കൂടെ ഒന്ന് ഉണങ്ങാനുണ്ട്. അപ്പോൾ ഞാൻ കഴുത്ത് കഴുകിയില്ല. അപ്പോൾ മുഖം ഉണ്ടല്ലോ നല്ല bright ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് അങ്ങനെ മഞ്ഞളൊന്നും ചേർത്തിട്ടില്ലല്ലോ, നമ്മൾ കുറച്ച് മഞ്ഞളല്ലേ ചേർത്തുള്ളൂ. അപ്പോൾ ചെറുതായിട്ടൊരു മഞ്ഞപ്പ് മാത്രമേ ഉള്ളൂ. മുഖം നല്ല നിറം വയ്ക്കാനും കരയാളിപ്പ് പോകാനൊക്കെ സൂപ്പർ ഒരു പാക്കാണ് കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചുള്ള അടിപൊളി പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.